പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു നിശ്ചയം. ആ നിശ്ചയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫേസ്ബുക്ക് വഴി ഒരാളെ പരിചയപ്പെട്ട്, ഒരാളല്ല ഒരു ചേച്ചി നമുക്ക് മെസ്സേജ് അയച്ചിട്ട്, ആ അച്ഛനും ഇല്ലമ്മ പറഞ്ഞു തീർന്നു, പിന്നെ ഫ്ലോ പോയി. അപ്പം ഫേസ്ബുക്ക് വഴി ഒരാൾ ഒരു ഫാമിലി വന്ന് നമ്മളിങ്ങനെ പരിചയപ്പെട്ടിട്ട് പറഞ്ഞു, വിഷ്ണു ഇങ്ങനെ എൻ്റെ കൊച്ചിൻ്റെ നിശ്ചയമാണ് വരണം. അപ്പം ഇങ്ങനെ ഉറപ്പായിട്ടും വരും, പിന്നല്ലാതെ നമുക്കിതൊക്കെയല്ലേ സന്തോഷം. അല്ല നമ്മളെ ബന്ധുക്കാരെ വിളിക്കല്ല ചുമ്മാ ഏട്ടാ. അപ്പം നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. ബൈ. എൻ്റെ കുഞ്ഞനിയനെ കൊണ്ടുപോകാതാണ് ഞാൻ നിശ്ചയത്തിന് പോണ. കാരണം അവന് നല്ല വിഷമമുണ്ട്. എവിടത്തെ വെട്ടത്തോട്ട് ഇന്നാടാ, നല്ല വിഷമമുണ്ട്. കാരണം എൻ്റെ ഫസ്റ്റല്ല അവനെ ആദ്യമാണ് എൻ്റെ വ്ളോഗിൽ അവനെ ചേർക്കുന്ന. അവൻ ചെറിയ നാണമൊക്കെ കൊണ്ട് എൻ്റെ തക്കടൂന്. ആ സൂപ്പർ, നീ വീരൻ പോടാ. അപ്പോ പരമ എന്തിനാ ശർക്കര ഇരട്ടിയാണോ മക്കളെ? ഓണാക്കമ്മ. ഷൂ ഇനി കയറിയിരി പോവാം.
എനിക്ക്
കയറിയാ എവിടെ എവിടെ ആ തല എവിടെ? പോവാം. ആ മുഖത്തൂടെ എന്തിനാ വന്ന് കിടക്കണ്?
ഇവിടെ വരാനുള്ള സാധനം ഉണ്ടോ?
പോവാം.
ഓക്കെ.
അപ്പോൾ ഓക്കെ, അപ്പം നമുക്ക് അങ്ങോട്ട് പോയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. സ്പെഷ്യലായിട്ടൊന്നുമില്ല, കല്യാണം തീറ്റയൊക്കെ തന്നെ അല്ല, നിശ്ചയം തീറ്റ തന്നെങ്കിലും ചെറിയ വീഡിയോസ് എടുത്തിട്ടോ. Okay bye. അല്ല കാണാം. അങ്ങനെ സ്ഥലത്ത് എത്തി കേട്ടോ. സ്ഥലത്ത് എത്തിയപ്പോൾ ഏറ്റവും വലിയ പണി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാരെ വിളിച്ചിട്ട് ഫോൺ എടുക്കില്ല. അപ്പം നമുക്ക് അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്ന് ഒന്നും അറിയാൻ വയ്യാതെ ഒരേ ഒരു നിൽപ്പ് നിന്നു. എനിക്ക് കുറച്ചുകൂടെ ഒക്കെ നീളം വന്നില്ലേ അമ്മ?
എന്റെ മുടിയല്ലേ?
ആ അങ്ങനെ നമ്മുടെ സ്ഥലം എത്തി കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്ത് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ വയ്യ. പക്ഷേ വ്യൂ ഉള്ള ഇവിടെ കാണാൻ അടിപൊളി കേട്ടോ. അരുവിയും കാര്യങ്ങളും ആറ് തോട് സൂപ്പർ. പിന്നെ സ്ഥലവും കണ്ടുപിടിച്ച് വീടും കണ്ടുപിടിച്ച് നേരെ അങ്ങോട്ട് കയറി കേട്ടോ. നേരെ കയറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്ന് കയറി ചേച്ചാ എന്തൊരു ചേച്ചാ ചെന്ന് കയറിയപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വെള്ളം തന്നിട്ടാ. എന്താ ഡ്രിങ്ക്സ്, നമ്മളിവിടെ ഡ്രിങ്ക്സ് എന്ന് പറയും, ഡ്രിങ്ക്സ് അല്ലെങ്കിൽ കലക്കുള്ളൂ എന്നൊക്കെ പറയും. അങ്ങനെ അതും കുടിച്ചുകൊണ്ടൊക്കെ നിന്ന്. വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്തൽ നമ്മളായിരുന്നു കേട്ടോ. കിച്ചു സീവൻസ്, ഞാനും ആ ചേട്ടനാണ് പണ്ട് പന്തലണിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം പിന്നെ പോക്ക് കിടക്കല്ലേ വീട് പണിയായതുകൊണ്ട്. ഞാൻ അവിടെ നിന്ന് നൈസായിട്ട് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ cricket കളിയുണ്ട്. അപ്പോൾ cricket കളിയോട് കളിക്കാൻ പോകണം. കാരണം ഇന്നലെ വാക്ക് പറഞ്ഞില്ലേ അമ്മാരെൻ്റെ അടുത്ത് കൊടുക്കും. കാരണം ഭയങ്കര കളിയൊന്നുമല്ല, ബോൾ വർക്ക് ആളില്ലൊന്നും. അപ്പം ഇനി അങ്ങോട്ടൂടെ പോയി അതും കൂടെ എടുക്കാൻ കുറച്ച്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ കളിസ്ഥലത്തെത്തി. ഇനി അടുത്ത് നമുക്ക് നമ്മളെ തൊപ്പിയുണ്ട്, ബെൽറ്റുണ്ട്. ബെൽറ്റ് എന്ന് വെച്ചാൽ പാൻറ് ലൂസ്. ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ അവസാനം ഞാൻ പാൻറ് ഊരി നിക്കറിൽ നിന്ന് കളിക്കേണ്ട അവസ്ഥ വന്നേനെ കേട്ടോ, അവസ്ഥ. അപ്പോൾ നമ്മളെ കോളേജ് ഗ്രൗണ്ട് എത്തി ആറ്റിങ്ങ. ഇനി അവിടെ കൊണ്ടുവച്ചിട്ട് ഊരാ. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ കോളേജിൽ കളിക്കാനല്ലാതെ കയറിയിട്ടില്ല. കയറിയിട്ടുണ്ട് പണ്ട്, മറ്റേ പ്രൈവറ്റായിട്ട് പഠിച്ചപ്പോൾ എക്സാം എഴുതാൻ കയറിയിട്ടുണ്ട്. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, കാരണം നല്ല പഠിപ്പും വീട്ടിലെ സാമ്പത്തികം അങ്ങനെ ആയതുകൊണ്ട്. എന്തായാലും പിന്നെ അവിടെ കയറാൻ പറ്റി. ഇതാണ് ആറ്റിങ്ങ കോളേജ് കേട്ടോ. ആറ്റിങ്ങ കോളേജ്, ഇത് ബോയ്സ് സ്കൂൾ. പിന്നെ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്, വേറൊരു കാര്യത്തിന് വന്നിട്ടുണ്ട്. ഇവിടെ പണിക്ക് ഞാൻ വന്നിട്ടുണ്ട് പണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കാനല്ലാതെ ഞാൻ ഇവിടെ പണിക്ക് വന്നിട്ടുണ്ട്. പണിക്ക്, അതായത് ഇതിൻ്റെ അപ്പുറത്തൊരു ബിൽഡിംഗ് ഉണ്ട്, അവിടെ ഹിൽറ്റിയിട്ടിരിക്കുക, അവിടെ പൊളുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കൂളൊക്കെ കിടക്കുന്ന ഇവിടെ കേട്ടോ, അതിന് ഞാൻ വന്നിട്ടുണ്ട്. ഇതാണ് സിനോജ്. സിനോജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടീമിലെ പ്രധാന കളിക്കാരനും പ്രധാന ബൗളറുമാണ്. സത്യം സിനോജ് ചേട്ടൻ അറിയാതെ ഇവിടെ ഒന്നും നടക്കൂല, അത് വേറെ കാര്യമാണ്. ഇങ്ങനെ കളി തുടങ്ങി ഗായ്സ്.
കളി തുടങ്ങി ഗായ്സ്. വെയിലടിക്കണ വെയിലുണ്ട്, സത്യം സീരിയസ് ആയിട്ട് നല്ല വെയിലുണ്ട്, ഉച്ചയിലടിക്കണ വെയിലുണ്ട്. ഒരു ബാക്കി ഞാൻ കളിയുടെ കാര്യങ്ങൾ കാണിച്ചു തരാം. കാരണം എൻ്റെ വീട്ടിൻ്റെ എഞ്ചിനീയർ ഇതുവരെയായിട്ട് എൻ്റെ പ്ലാനും തന്നിട്ടില്ല, എൻ്റെ ഒന്നും തന്നിട്ടില്ല. അവൻ ഇവനെ ആകെ ഇങ്ങനെ കളിച്ച് നടക്കണം.
ഒന്നും തന്നിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ എഞ്ചിനീയർ എന്ന് വിളിക്കണം.
എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടിയൊക്കെ പ്രായം കൂടുതലാണെന്ന് തോന്നുന്നു.
അല്ല, ഒന്നും തന്നില്ലെങ്കിൽ പിന്നെ എഞ്ചിനീയർ എന്ന് വിളിക്കണം നിന്നെ.
നിന്റെ വയസ്സ് പറയടാ, എടാ നിന്റെ വയസ്സ് പറയടാ, വയസ്സ് പറ.
26.5.
26. ഞാൻ ചെന്ന സമയത്ത് ഒരു കളി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ ടീം ജയിച്ച് മറ്റേ ടീം എതിർ ടീം തോറ്റു. അപ്പോൾ അവർ ആ ക്ഷീണത്തിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഒരു ബാറ്റൊക്കെ എടുത്ത് നോക്കിട്ടെ. ബാറ്റൊക്കെ കൊള്ളാം, സൂപ്പർ ബാറ്റാണ്. നമ്മൾ ബാറ്റ് മേടിച്ചതെന്ന് വെച്ചാൽ എൻ്റെ രോഹിത് ആറ്റിങ്ങിലില്ലേ, ആ ചേട്ടൻ്റെ കടയിൽ നിന്നാണ് ബാറ്റ് മേടിച്ചത്. അതും അത്യാവശ്യം നല്ല ബാറ്റായിരുന്നു കേട്ടോ. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലപ്പോഴും cricket കളിക്കാൻ പോകണമെങ്കിൽ ഒരു മനസ്സമാനമാണ് കേട്ടോ. ഉള്ള ടെൻഷനും കടബാധ്യതയെ കുറയും. അതൊക്കെ മറന്നുകൊണ്ട് കുറച്ച് നേരം നമ്മൾ സന്തോഷത്തോടെ കളിക്കാൻ പറ്റുമല്ലോ. സ്വന്തം ക്യാപ്റ്റൻ എതിർ ടീമിൽ കൊടുത്തേക്കുന്നത്, അതൊരു എഞ്ചിനീയറാ. അമ്മയെ കേട്ടാ, സ്വന്തം ടീമിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് എതിർ ടീമിൽ കൊടുത്തു. നിങ്ങൾ ആലോചിക്കണം, അമ്മേരെ ശാപമാണ്. അവിടെ ഒരു അമ്മയും കൊണ്ട് അച്ചാരം വൈപ്പിനും ആക്കി ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടാതെയാണ് കളിയെന്ന് പറഞ്ഞ് വലിയ ആയിരത്തി വന്ന അവസ്ഥ. ചില ബാറ്റിങ്ങെങ്കിലും കിട്ടിയതിയായിരുന്നു. നമ്മൾ ഉച്ചി നെറുന്തലല്ലേ, അതിലടിക്കണ നല്ല വെയിലുണ്ടായിരുന്നു സത്യം. അങ്ങനെ കളി കഴിഞ്ഞ് കളി 1-1, കളി 1 തന്നെ കളി കഴിഞ്ഞ് നേരെ വീട്ടിൽ പോകണം. വീട്ടിൽ പോകുമ്പോൾ ഏതെങ്കിലും ഹോട്ടലിൽ കയറി ചോറുണ്ണണം, നല്ല വിശപ്പ്. അമ്മ ഇന്ന് അവിടെ പോയോണ്ട് മിക്കവാറും ചോറ് വെച്ചോണ്ടല്ലോ. ഇനി ഒരു ബിരിയാണി കൊണ്ടുവന്നെന്ന് അറിയാൻ വയ്യ, എങ്കിലും ചോറും കഴിച്ചിട്ട് വീട്ടിൽ പോകാം. ഞാൻ നേരെ ചെമ്പൂര് നിർത്തി കേട്ടോ. നമ്മൾ ചെമ്പൂര് ഊട്ടുവര ഹോട്ടലിൻ്റെ ഫ്രണ്ടിലൊരു സർബത്ത് കിട്ടുന്ന ഒരു കടയാണ് കേട്ടോ. കിട്ടില്ല സർബത്തെന്ന് വെച്ചാൽ ഒരു വലിയൊരു പൊണ്ണം ഗ്ലാസ്സിലൊരു സർബത്ത്. അപ്പോൾ അത് കുടിച്ചാൽ തന്നെ ഏകദേശം വയറങ്ങ് മട്ടമായി എനിക്ക്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മ പറഞ്ഞു, മക്കളെടാ കളിയും കഴിഞ്ഞ് വന്നപ്പോൾ അമ്മ പറഞ്ഞു, മക്കളെടാ വാ ഇവിടെ വിളിക്കാൻ വാ, എനിക്ക് വണ്ടിയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ അവിടെ നിന്ന് ഇറങ്ങിയതാ ഇവിടെ വന്നു. അല്ല, ഒരു കാര്യമുണ്ട്, അമ്മ തിരിച്ച് മക്കളെ കൊണ്ടുപോടാ എന്ന് എന്നെ വിളിച്ചത് നന്നായി. അമ്മയെ വിളിക്കാനും പറ്റി, എനിക്ക് ബിരിയാണി കഴിക്കാനും പറ്റി. ഞാനാണെങ്കിൽ വിശന്നിരിക്കുമായിരുന്നു. അമ്മച്ചിയാണെ വീട്ടിൽ ഇതുള്ളതുകൊണ്ടൊന്നും വയ്ക്കാതെയും പോയി. അപ്പം നേരെ പ്ലേറ്റൊക്കെ എടുത്ത് വെച്ചിട്ട് നല്ല കച്ചമ്പറല്ല നമ്മുടെ സലാഡെന്നാണ് കേട്ടോ. സലാഡ് വെച്ചിട്ട് നല്ല ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നേ. എനിക്ക് എന്തോ പറ്റി ഭാഗ്യത്തിന് എനിക്കിത് മസാല കൂടുതൽ കിട്ടി. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിൽ നിന്നൊരു പപ്പടം എടുത്ത് നേരെ ഇങ്ങോട്ട് ഇതിലോട്ട് വച്ച് ഒരു ഇളക്കെന്ന് വെച്ചാൽ അതിന് മുമ്പ് ഒരു ചിക്കൻ ഫ്രൈ എനിക്ക് അവിടെ നിന്ന് കിട്ടി കേട്ടോ. ഞാൻ പിന്നെ എടുത്ത്, എനിക്ക് പിന്നെ ചിക്കൻ ഫ്രൈ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അതൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ചു. എങ്കിലും അമ്മ നേരത്തെ സർബത്ത് കുടിച്ചില്ല, അതങ്ങ് വയറ് കയറി ടമ്മായിരിക്കുമായിരുന്നു കേട്ടോ സത്യം. അപ്പം അമ്മച്ചിക്ക് പിന്നെ കമ്മിറ്റിക്ക് പോകാൻ വേണ്ടി അത്യാവശ്യമുണ്ട്. അമ്മച്ചി അവിടുത്തെ ആരെയൊക്കെ വിളിച്ചിട്ട് ഞാൻ കമ്മിറ്റിക്ക് വരാൻ താമസിക്കും, അല്ലെങ്കിൽ പിന്നെ ഫൈൻ അടക്കണം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ വീട്ടിലെത്തിക്കാൻ അമ്മ എനിക്ക് നിർദ്ദേശം തന്നില്ലേ, പിന്നെ ഫൈൻ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയ കൊച്ചു പിള്ളേരവിടെ മുട്ടായും പറക്കി വെച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ അവർ മധുരം കഴിക്കണം, നമ്മൾ എപ്പോഴും എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ മധുരം കഴിക്കണം. എന്തൊരു മുട്ടായി എന്ന് എനിക്കൊന്ന് അറിഞ്ഞൂടാ, പേരെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കാണട്ടെ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഇറങ്ങി. നേരെ ഇറങ്ങിയപ്പോൾ അവർ മക്കളെ ഇച്ചിരി ബിരിയാണി കൊണ്ട് പോടാന്ന് പറഞ്ഞു. അപ്പോൾ അതും മേടിച്ചോണ്ട് വീട്ടിലോട്ട് വന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.